ഞാൻ
മോനിന്റെ കുപ്പി പാലുപ്പി കൊണ്ടുപോയി.
മോനെ പിടിച്ചോണ്ട് എന്തൊക്കെ ചെയ്തു മോനെ? മോൻ പറയൂ.
എന്നെ ഒന്നും സ്ലെൻഡർമാൻ പാവ, ഈ ഡാഡിയാ ദുഷ്ടൻ.
ആ ശരി എന്നാ മോനെ.
ആണോ?
മോൻ ആ ശരി എന്നാ മോനെ. മോൻ
മോന്റെ ഡാഡിനെ ഞാൻ വെടിവെച്ചിട്ടുണ്ടോ മോനെ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ വലിയതാവട്ടെ, എന്നിട്ട് ഡാഡിന്റെ ഷർട്ടൊക്കെ എഴുതി മേടിച്ചിട്ട് ഡാഡിനെ കൊല്ലാം. ഓക്കെ.
ആ ആ ശരി മോനെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ മോൻ വന്ന് പറഞ്ഞാ മതി കേട്ടോ.
മോനെ ഭയങ്കര സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ ട്രംപ് സാറേ, സാറിന്റെ വണ്ടി പൊളിയാണല്ലോ.
മോന് നല്ല ഭാവിയുണ്ട് കേട്ടോ. നാളത്തെ പ്രസിഡന്റ് ആവാൻ ഞാൻ കാണുന്നുണ്ട്.
Thank you mama, thank you mama.
ഞാനും എന്റെ അപ്പന്റെ സ്വത്ത് മൊത്തം എഴുതി വാങ്ങിച്ചിട്ടാണ് ഇപ്പൊ പ്രസിഡന്റ് ആയത്.
ആ കൊള്ളാലോ മാമന്.
ആ അതുകൊണ്ട് സാറേ ഞങ്ങൾക്ക് മനസ്സിലായി സാർ, നാട് നല്ലോണം നല്ല രീതിയിൽ നന്നാവുണ്ട് സാറേ, ഞങ്ങൾക്ക് മനസ്സിലായി.
അതെ അതെ അതെ, ഞാനൊരു മതിൽ കെട്ടിയല്ലോ.
നാ പൈസ
നോക്കൂ, ആ മതിൽ ഞാൻ കെട്ടിയതാണ്. അവിടെയുള്ള മതിൽ ഞാൻ കെട്ടിയതാണ്.
ആ അതന്നെ അതന്നെ, ആ മതിൽ കെട്ടിയോണ്ട്.
ഇവിടെയുള്ള മതിൽ ഞാൻ കെട്ടിയതാണ്.
ആ മതിൽ പിന്നെ ഞങ്ങൾ എപ്പോഴും കെട്ടും, ഞങ്ങൾക്കറിയാം എവിടൊക്കെ. ഇതേപോലത്തെ ഒരു വ്യക്തി അങ്ങ് വേറൊരു രാജ്യത്തുണ്ട്, അവിടെ ഇങ്ങനെ മതിൽ മാത്രം കെട്ടുള്ളൂ, വേറെ ഒന്നും കെട്ടൂല.